എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ Sreeprasadam. വേലുണ്ട് വിനയില്ലേ, മയിലുണ്ട് ഭയമില്ലേ, ഗുഹനുണ്ട് കുറയില്ലേ, സ്കന്ദനുണ്ട് കവലയില്ലേ, വേലും മയിലും തുണൈ. ഓം ശരവണഭവായ നമഃ. നമ്മൾ കൂർമോതിരത്തിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരുപാട് പേരുടെ സംശയമാണ് ഏത് വിരലിലാണ് കൂർമോതിരം ധരിക്കേണ്ടത്. കൂർമോതിരത്തെ കുറിച്ച് പറയുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ സ്റ്റോറിൽ ഇപ്പൊ പുതിയൊരാള് അവൈലബിൾ ആയിട്ടുണ്ട്. സർട്ടിഫൈ ചെയ്തിട്ടുള്ള കരിങ്കാലി മാലകള്, ബ്രേസ്ലെറ്റുകൾ. നമ്മുടെ സ്റ്റോറിലുള്ള പ്രൊഡക്റ്റിന് ഒരു സർട്ടിഫിക്കേഷന്റെ ആവശ്യം ഇല്ല എന്നുള്ളത് ഇവിടെ നിന്നും എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ച ആളുകൾക്ക് അറിയാൻ പറ്റും. അല്ലാത്ത പക്ഷം ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെയും നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാവുന്നതാണ്. എല്ലാവരും കാണുന്നതാണല്ലോ, എല്ലാവരും കണ്ടോട്ടെ. നമ്മുടെ പോരായ്മകളും മികവുകളും എല്ലാവരും അറിയണം. അപ്പോൾ ഇവിടെ ഉള്ളത് അത്രയേറെ പ്യൂരിഫൈഡ് ആയിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എന്നിരുന്നാലും ഒരുപാട് പേരുടെ ആവശ്യാനുസരണം എൻക്വയറീസ് കൂടുതൽ വരുന്നത് സർട്ടിഫിക്കേഷൻ ഉള്ള കരിങ്കാലി മാലകളുണ്ടോ, ബ്രേസ്ലെറ്റുകളുണ്ടോ, രക്തചന്ദന മാലകളുണ്ടോ, രുദ്രാക്ഷമുണ്ടോ, അങ്ങനെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ കരിങ്കാലി മാലകൾ നമുക്കിപ്പോൾ നമ്മുടെ സ്റ്റോറിൽ സർട്ടിഫൈഡ് അവൈലബിൾ ആണ്. ഇതാണ് സർട്ടിഫൈ ചെയ്തിട്ടുള്ള കരിങ്കാലി മാലകൾ. 6 mm മാലയാണ്. അപ്പൊ ഒരുപാട് പേരുടെ സംശയമാണ് ഏത് വിരലിലാണ് കൂർമ്മമോതിരം ധരിക്കേണ്ടത്, ഏത് കയ്യിലാണ് ധരിക്കേണ്ടത്, ഇടതാണോ വലതാണോ, സ്ത്രീകൾക്ക് പ്രത്യേകിച്ചുണ്ടോ പുരുഷന്മാർക്ക് പ്രത്യേകിച്ചുണ്ടോ, അങ്ങനെയൊന്നുമില്ല. ഇടതായാലും വലതായാലും നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണ് ഈ കൈയും ഈ കൈയും. അപ്പോ നമ്മൾ ഇമ്പോർട്ടൻസ് പലരും പല രീതിയിൽ, ചിലർ ഇടത് കൈക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും, ചിലർ വലത് കൈക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും, അത്രേ ഉള്ളൂ. രണ്ടും നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണ്. അപ്പൊ നമ്മളത് ധരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്. പിന്നെ നമ്മൾ ധരിക്കേണ്ട വിരല് എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ടത് ഒന്നില്ലെങ്കിൽ മോതിര വിരല്, ഇടതായാലും വലതായാലും ഇടത് കൈയുടെ വലത് കൈയുടെ മോതിര വിരല്. പിന്നെ എന്ന് പറയുന്നത് ചൂണ്ടുവിരല്. ചൂണ്ടുവിരൽ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക് എനർജി റിസീവ് ആവുന്ന മെയിൻ ഒരു കേന്ദ്ര ബിന്ദുവാണ്, ഒരു പോയിന്റാണ് നമ്മുടെ ചൂണ്ടുവിരൽ എന്ന് പറയുന്നത്. അപ്പൊ ചൂണ്ടുവിരൽ ധരിക്കുന്നത് അത്യുത്തമമാണ്. അപ്പൊ നമ്മൾ ധരിക്കേണ്ടുന്ന ഒരു രീതിയുണ്ട്. അത് നമ്മളിപ്പോ മോതിരം ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ മോതിരം ഇപ്പൊ വെള്ളിയാണെങ്കിലും പഞ്ചലോഹമാണെങ്കിലും ഈ കൂർമ്മത്തിന്റെ ശിരസുണ്ടല്ലോ, ആമയുടെ തല, ആമയുടെ തല നമ്മുടെ ബോഡിയിലേക്ക് ആയി നിൽക്കുന്ന പോലെ, ഇതുപോലെ നമ്മുടെ ബോഡിയിലേക്ക് കൂർമ്മത്തിന്റെ തല നിൽക്കുന്നത് പോലെ സെറ്റ് ചെയ്യുക. അപ്പോൾ ചൂണ്ടുവിരലായാലും മോതിരവിരലായാലും നമുക്ക് കുഴപ്പമില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എങ്ങനെയാണെങ്കിലും ധരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചൂണ്ടുവിരലാണെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ കൂർമ്മത്തിന്റെ ശിരസ് നമ്മുടെ ബോഡിയിലേക്ക് നിൽക്കുന്ന പോലെ ഇങ്ങനെയാണ്.
അതിന്റെ കാരണമെന്ന് പറയുന്നത് കൂർമ്മത്തിന്റെ ശിരസിൽ നിന്നും ഒരു എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ എനർജി നമ്മുടെ ബോഡിയിലേക്ക് റിസീവ് ആവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ധരിക്കാൻ വേണ്ടി പറയുന്നത്.
ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.